മലയാളികൾ ഉള്ളിടത്തൊക്കെയും ഓണമുണ്ട്. 23 മലയാളികൾ യാത്ര ചെയ്യുന്ന ചരക്ക് കപ്പലും ഇപ്പോൾ Onam മൂഡിലാണ്. കടൽ വഴിയിലെ വീശിയടിക്കുന്ന കാറ്റും തണുപ്പുമൊന്നും അവർക്ക് പ്രശ്നമേയല്ല. അറേബ്യൻ കടലിലൂടെ നീങ്ങുന്ന GFS എന്ന കപ്പലിൽ മലയാളികൾ ഓണാഘോഷ തിമിർപ്പിലാണ്. 23 മലയാളികളാണ് ചരക്ക് കപ്പലിൽ Onam വൈബ് കൊണ്ടുവന്ന വിദേശികളെ അടക്കം അമ്പരപ്പിച്ചത്. കപ്പലിനുള്ളിൽ പൂക്കളമൊരുക്കിയും പാട്ടുപാടിയും ഓണസദ്യയൊരുക്കിയും അങ്ങനെ നീളുന്നു ഓണാഘോഷങ്ങളുടെ നിര. കൈയടിക്കാനും കണ്ടാസ്വദിക്കാനും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഡെക്കിലുണ്ട്. കപ്പലിലാണെങ്കിലും ഒട്ടും മാറ്റുകുറയ്ക്കാതെ ഇവർ തന്നെ Onam ആഘോഷിക്കുന്നു. ഒരു ചെറിയ മാറ്റമുള്ളത് ടീമിന്റെ മാവേലി പാതാളത്തിൽ നിന്ന് നേരെ കടലിലേക്കാണ് വന്നത്. കടലാണെങ്കിലും കരയാണെങ്കിലും Onam വന്നാൽ ആഘോഷം നിർബന്ധം. കപ്പലിലെ ജോലി ഇടവേളകളിലാണ് ഇവരുടെ ഓണാഘോഷം. ചൈനയിൽ നിന്ന് 1500 വാഹനങ്ങളുമായി UAE-യിലേക്ക് നീങ്ങുന്ന കപ്പലിന്റെ നേതൃത്വം ഇന്ത്യക്കാണ്. മുംബൈ സ്വദേശി ക്യാപ്റ്റൻ അക്ഷയ്, തമിഴ്നാട് സ്വദേശി ചീഫ് എഞ്ചിനീയർ സുരേന്ദ്രൻ എന്നിവരാണ് മുൻനിരയിൽ. കൊച്ചി സ്വദേശി ചീഫ് ഓഫീസർ ശ്രീജിത്താണ് ഓണസദ്യയുടെ മേൽനോട്ടക്കാരൻ. കാസർഗോഡ് പടന്നക്കാട് സ്വദേശി ബാബുവാണ് സെക്കൻഡ് എഞ്ചിനീയർ. കൊച്ചിയിലെ ബിബിൻ ബേബി, കാഞ്ഞങ്ങാട് സ്വദേശി പ്രദീപ് കുമാർ എന്നിവരും ഒപ്പമുണ്ട്. ETV Bharat, Kannur.
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.